ഞാനേ ഈ ബുക്ക് എടുക്കാൻ പോയതാ, കേരള ബ്രാഹ്മണ സഭ. എന്താന്ന് വെച്ചാൽ എല്ലാ വിശേഷങ്ങൾ നമുക്ക് എല്ലാ മാസവും ഓരോ വിശേഷങ്ങൾ ഓരോന്നും ഉണ്ടാവില്ല, അതൊക്കെ ഇതിനകത്ത് ആ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കലണ്ടർ നോക്കി സമയം വെറുതെ കലണ്ടറിൽ നമ്മൾ തന്നെ ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അപ്പോൾ കാർത്തിക ഉണ്ട് വരികയല്ലേ, തൃക്കാർത്തിക. അപ്പം അതെന്നാന്ന് നോക്കാൻ വേണ്ടി എടുത്തതാണ്. കാർത്തികയ്ക്ക് അറിഞ്ഞൂടെ തൃക്കാർത്തിക വിളക്കൊക്കെ വെക്കണത്? അപ്പം ഒക്കെ ഉണ്ടാക്കും, അടയുണ്ടാക്കും, പിന്നെ പൊരി ഉണ്ടാക്കും. ബ്രാഹ്മിൻസിൻ്റെ രീതിയിലാട്ടോ. ജാതി മറ്റും പറഞ്ഞു എന്ന് മറ്റും പറയല്ലേ, ഞാൻ ജസ്റ്റ് ഞങ്ങളുടെ ഒരു ആചാരത്തിൻ്റെ അതിൽ പറഞ്ഞതെന്നേ ഉള്ളൂ. അപ്പം പൊരി, പിന്നെ എന്താണ് ഞാൻ പറഞ്ഞത്? അപ്പം പൊരി അട. അട എന്ന് പറയണത് നമ്മുടെ ഇലയിൽ പൊതിഞ്ഞ ആ അടയല്ല കേട്ടോ. പരിപ്പുകൾ, എല്ലാ പരിപ്പുകളും ചേർക്കും. പിന്നെ പച്ചരി, അരി, എന്തൊക്കെ അരിയുണ്ടോ അതൊക്കെ ചേർക്കാം കേട്ടോ. ഓരോ പിടിയിലും മതിയാവും. എന്നിട്ട് ഒരു 2-3 മണിക്കൂർ ഒന്ന് ജസ്റ്റ് ഒന്ന് കുതിർക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് തരി തരിയായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ നൈസായിട്ട് ദോശയ്ക്ക് പോലെ അരയ്ക്കരുത്. അതിൽ ആ അരയ്ക്കുമ്പോൾ കൂട്ടത്തിൽ വറ്റൽമുളക് ചേർക്കാം, പച്ചമുളക് ചേർക്കാം, കായം അത് മസ്റ്റാണ്, കായം ചേർക്കാം, പിന്നെ കറിവേപ്പില, ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത്, കറിവേപ്പിലയൊക്കെ എന്തിടാ പൂച്ച വേണ്ട പൂച്ചയാ, കറിവേപ്പിലയൊക്കെ ഇവിടെ കയറിക്കോ, ഇവിടെ കയറിക്കോ, കയറ നീ വീഴും നീ. കറിവേപ്പിലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ പരത്താം കേട്ടോ. പിന്നെ പുളിക്കാൻ്റെ ആവശ്യമൊന്നുമില്ല. അട ദോശ ഉണ്ടാക്കും, അത് കാർത്തികയ്ക്കാണ് ഉണ്ടാക്കുക. അപ്പം ഞാൻ കാർത്തിക നോക്കിയപ്പോൾ ഇതിനകത്ത് 13-ാം തീയതിയാണ് വന്നത്. എന്തിയടാ ഇതേ പോയി. അങ്ങനെ കാർത്തികയ്ക്ക് അട ഉണ്ടാക്കണ്ടേ? ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അട ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ 1-2 വർഷമായി തോന്നുന്നു. വേണമെങ്കിൽ ഒരു പ്രാവശ്യം നോക്കാം, ഇട്ട് നോക്കാം അല്ലേ. ഇട്ട് നോക്കിയിട്ട് എന്താ കാര്യം? ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണ്ടോ? സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, എന്നാലല്ലേ കാര്യമുള്ളൂ. നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഒരു ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സഹായമാണ് ചെയ്യണത്. ഞാൻ പറയുകയാണെങ്കിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ ഒട്ടും Views ഇല്ലാത്തവരെയോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ഇല്ലാത്തവരെയൊക്കെ സഹായിക്കുകയല്ലേ വേണ്ടത്. നമ്മൾ വേറെ ആർക്കും പൈസ കൊടുത്തോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും സഹായിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പം ഇതിങ്ങനെയൊക്കെ ചെയ്യാലോ. സന്മനസ്സുള്ളവരൊന്ന് സഹായിക്കൂ. സബ്സ്ക്രൈബ് ചെയ്ത വ്യൂ ഇതൊക്കെ ഒന്ന് കണ്ട് എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു നല്ല കാര്യമല്ലേ അതൊക്കെ. അപ്പം അതൊക്കെ നോക്കാം, ഞാൻ അടയുടെ വീഡിയോ എടുക്കാം. പിന്നെ ഇന്നിപ്പോൾ രാവിലെ ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഉണ്ടാക്കി, അതായത് ഇന്നലെ രാത്രിയേ, ഇന്നലെ കുറച്ച് ബോളിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. ബോളി എന്ന് പറഞ്ഞാൽ സ്വീറ്റ് ബോളിയില്ലേ, ഞാൻ വീട്ടിലുണ്ടാക്കണ്ട് കേട്ടോ ബോളി. ഞാനും ചേട്ടനും കൂടി ബോളി ഉണ്ടാക്കി കൊടുക്കണ്ട്. ഒരു കല്യാണ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ബോളിയൊക്കെ ഉണ്ടാക്കി രാത്രിയായപ്പോൾ വിശന്നു കുറച്ച്. ഞാൻ എന്ത് ചെയ്തു അറിയോ, തീർന്നു അത്. ഫ്രൈയും വറുത്ത് വെച്ചു. ഇടയ്ക്ക് ബോളി ഉണ്ടാക്കുമ്പോൾ ഓരോന്ന് ഇതൊക്കെ എടുത്ത് തിന്നും. വിശക്കണം 2-3 മണിക്കൂറൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ നിൽക്കുമ്പോഴേ നമുക്ക് വിശക്കില്ലേ. അങ്ങനെ അത് ഇതൊക്കെ തിന്നില്ല. അപ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ വറുത്ത് വെക്കും, എന്നിട്ട് അതെടുത്ത് കഴിക്കും. അപ്പോൾ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ എടുത്ത് വെച്ചതാ, എന്നാൽ അത് കഴിക്കാമെന്ന് കരുതി. തണുത്ത് പോയി. ഇല്ല, കുഴപ്പമില്ല. ബോളി എന്ന് പറഞ്ഞാൽ അറിയില്ലേ, സ്വീറ്റ് ബോളി. നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പായസം ഒഴിച്ച് കഴിക്കില്ലേ, പാലട. പാലട ഔ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ബോളി ബാക്കി 2-3 എണ്ണം ഉണ്ടായിരുന്നു. അത് എന്താന്ന് ചോദിച്ചാൽ അതിന്റെ റൗണ്ടൊക്കെ ആഫ്രിക്കയുടെ അന്റാർട്ടിക്കയുടെ ഒക്കെ മാപ്പ് പോലെ ആയിപ്പോയി. അപ്പോൾ ഞാൻ പൊതിഞ്ഞ് കെട്ടി ഇവിടെ കൊണ്ടുവന്നാ ബോളി. ഇത് കുഴപ്പമില്ല അല്ലേ, ഇത് കുഴപ്പമില്ല. ഇത് കുറച്ച് കണ്ടോ, ഇത് ശരിക്കും നമ്മിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്ത് ടൈപ്പ് വേണമെങ്കിലും പറയാം. അങ്ങനെ ഇതിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇനി വേറെ ഒന്നും തിന്നാനൊന്നും വേണ്ട, ബോളിയും കഴിക്കാം, ദാ ഫ്രെയിം വറുത്തും കഴിക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് കഴിക്കാൻ പോണേ കേട്ടോ. ഞാൻ ഉപ്പുമാ ഉണ്ടാക്കിട്ടോ, കുറച്ചുണ്ടാക്കിയിരുന്നു. മധുരമല്ലേ, മധുരം തിന്നാലേ ചേട്ടന് ഷുഗർ ഉള്ളതാ, അതുകൊണ്ട് അധികം തിന്നില്ല. ഇത് ഓ കടിച്ചു. ഇതിപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വെറുതെ എടുത്ത് വെച്ചെന്നുള്ളൂ. ഒരെണ്ണം ഞാൻ തിന്നും, പിന്നെ ആരെങ്കിലും വന്ന് സാമ്പിൾ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് വീഡിയോ, കുക്കിംഗ് വീഡിയോ ഒന്നുമില്ല. നാളെ എന്തെങ്കിലുമൊക്കെ സമയം നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ നാളെ എന്തെങ്കിലും ചെയ്യാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണല്ലോ, ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്യും മക്കളെ. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ ഒന്ന് കയറിപ്പോട്ടെ. അപ്പം നാളെ കാണാം കേട്ടോ.